ആനചാടിക്കുത്തിലേക്ക് പോണേന് നമുക്കിത് ഈ ഒരു വഴി കൂടിയാണ് അങ്ങോട്ട് പോകേണ്ടത്. നമ്മൾ ആ വഴി കയറി നടന്നു കേട്ടോ. നിറച്ച ആൾക്കാരാണ് ട്ടോ ഇവിടെ. ചേച്ചി നമ്മളടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കടയുണ്ട്. ഇതിന് മഴ പെയ്തിട്ടാ ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം നമ്മൾ വന്നത് വേറെ വഴി, പോണത് ഈ വഴിയാണ് കേട്ടോ.
വീട്ടിലെങ്കിലും ഉണ്ടായിരുന്ന വീട്ടിൽ പോയത് കഴിക്കാൻ.
അപ്പോൾ നമുക്ക് ഫുൾ വീഡിയോയിലേക്ക് പോകാം. ഹലോ, അപ്പോൾ ഇന്ന് പോണത് ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലേക്കാണ്. അപ്പോൾ നമ്മൾ കോട്ടപ്പാറയിൽ പോയി അവിടുന്ന് നേരെ കാറ്റടിക്കടവ് പോയി അവിടെ നിന്നാണ് നമ്മൾ ആനചാടി വാട്ടർഫോൾസിലോട്ട് പോകുന്നത് കേട്ടോ. ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇവിടെയും വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. റോഡൊക്കെ ഭയങ്കര വൃത്തികേട് ആയിട്ട് ശരിയല്ല, അതുകൊണ്ട് കാറ് പോകില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളോട് അവിടെയുള്ളൊരു അമ്മാമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെളിയാണ് ഇവിടെ മൊത്തം, നോക്കിപ്പോയില്ലെങ്കിൽ തൊട്ടിപ്പുറം കിടക്കും. റോഡ് പണിയാൻ വേണ്ടിയിട്ടായിരിക്കും വണ്ടി ഇതിലെ കൊണ്ടുപോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും പൂണ്ട് പോയേക്കണത്. ഇത് ഇന്ന് പോയേക്കണതാണെന്ന് തോന്നണേ. കുറേ നടക്കണം, കുറച്ചും കൂടെ പോകണം തോന്നണേ. വെള്ളത്തിന്റെ ഒക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്, വെള്ളം ഒഴുകുന്ന. അവരാടിപ്പാടി അവിടെ നിന്ന് വരുന്നുള്ളൂ. അങ്ങോട്ട് സ്ഥലമുണ്ട്. നമുക്കിത് ഈ ഒരു വഴി കൂടിയാണ് അങ്ങോട്ട് പോകേണ്ടത്. നമ്മളവിടെ ഒന്ന് വ്യൂ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് അങ്ങോട്ട് നടക്കണേ കേട്ടോ. അവർ വണ്ടി വേറെ ഒരു വഴിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞു കാറ് വരാനായിട്ട്. അപ്പോൾ ആ വഴിയാണ് അവർ നോക്കണത്. ഞാൻ ഇവിടുത്തെ വ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോണത്. പ്രത്യേകിച്ചൊന്നുമില്ല, വഴിയുണ്ട്, കോടയുണ്ട് ചെറിയ രീതിക്ക്, ഇത്രേ ഉള്ളൂ. ഞാൻ തിരിച്ചു നടക്കണേ, അവർ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ളതൊക്കെ നോക്കിയിട്ടൊക്കെ വരട്ടെ. ആ വഴി കയറി നടന്നു കേട്ടോ. എത്താനായിട്ടുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത്. എത്തിയിട്ടുണ്ട്. അധികം വെള്ളമില്ലാന്ന് തോന്നണം, എനിക്ക് മനസ്സിലാവണില്ല. ഇതെന്താ കുത്തനെ കിടക്കണ ചേട്ടാ? അതിലല്ല ചേ, അവിടെ നിന്നുള്ള വഴി കൂടി നമ്മളിതിൽ നടന്നിറങ്ങണം.
ഇവിടെ സ്റ്റെപ്പ് പോലെയാണ്, സ്റ്റെപ്പ് പോലെയാണ്. അവിടെ നിറച്ച് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നുണ്ട്, കാരണം കുറേ പേര് ഒച്ചപ്പാടും ബഹളവും കേൾക്കുന്നുണ്ട്. ഞങ്ങൾ ബാഗൊക്കെ ആയിട്ടാണ് ഇറങ്ങിയേക്കണത്, ഡ്രസ്സൊക്കെ ആയിട്ട് കുളിക്കാനുള്ള ഭാഗത്തിന്. ഇവിടെ നിന്ന് താഴത്തോട്ടാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോണം. നിറച്ച ആൾക്കാരാണ് ട്ടോ ഇവിടെ, നല്ലോണം ആൾക്കാരുണ്ട്. ഇന്ന് സാറ്റർഡേ, ഞങ്ങൾ വന്നേക്കണത് ശനിയാഴ്ചയാണ്. ഏകദേശം നമ്മളടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കടയുണ്ട്, സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങോട്ട് പോകുമ്പോഴാണ് വാട്ടർഫോൾ കേട്ടോ.
നമുക്ക് ഈ മൂലയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കാം.
മഴക്കാലമല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ഫോഴ്സ് കുറവായിരുന്നു. അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് നിന്ന് കുളിച്ചിട്ട് പോരാൻ പറ്റുമായിരുന്നു. പിന്നെ ഡ്രസ്സ് മാറാനൊക്കെ അവിടെ സ്പേസ് ഉണ്ട്. ഒരാൾക്ക് 10 രൂപ വെച്ചിട്ടാണ് ഡ്രസ്സ് മാറാനായിട്ട് അവർ വാങ്ങുന്നത്. ഞങ്ങൾ കുളി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനും മഴ പെയ്തിട്ടാ കാരണം കയറി. അവിടെ ഇപ്പം നല്ല രീതിക്ക് വെള്ളം വന്നു. ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. വെള്ളത്തിൻ്റെ ഫോഴ്സ് വേറൊരു വഴിയാണ്. നമ്മൾ വന്നത് വേറെ വഴി, പോണത് ഈ വഴിയാണ് കേട്ടോ. അപ്പം ഇതാ അങ്ങോട്ട് ഇറങ്ങണം. മേളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാനുള്ള പ്ലാനിലാണ്. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. 2 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
വീട്ടിലെ ഗുണമെങ്കിലും ഉണ്ടായിരുന്നു വല്ലവരുടെ വീട്ടിൽ പോയത് കഴിക്കാൻ.
അവരുടെ വീട്ടിലുണ്ട്, എല്ലാവരുടെയും വീട്ടിലുണ്ട്.
ചേച്ചി തിരിച്ചു
നമുക്ക് തരുമോന്നറിയില്ല.
ഞങ്ങള് പൈസ
5 പേര് 5 വീട്ടിൽ കയറിയോ?
വിശന്ന് വലഞ്ഞ് ഞങ്ങൾ കയറിയതാണെങ്കിൽ ഒരു പേട്ട കടയിലായിരുന്നു. ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എത്രയോ ദിവസത്തെ പഴക്കമുള്ള ചിക്കനൊക്കെയാണ് ബിരിയാണിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളുടെ എല്ലാവരുടെയും പാത്രത്തിൽ ഓരോ ചിക്കൻ പീസ് വെച്ച് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ആരും പ്രിയങ്ക എന്ന് പറഞ്ഞ ആ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ബിരിയാണി കഴിക്കല്ലേ, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. 2 ദിവസമൊക്കെ പഴക്കമുള്ള ചിക്കൻ തന്നെയാണ് വീണ്ടും നമുക്ക് ബിരിയാണിയിൽ ഇട്ട് തന്നേക്കണത്. നമുക്ക് ചിക്കൻ തിന്നുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്ര ദിവസം പഴക്കമുള്ളതാണെന്ന്. ഞങ്ങൾ ഓൾറെഡി അവിടെ കംപ്ലയിൻറ്റ് ചെയ്തിരുന്നു, ഇത് എത്ര ദിവസം പഴക്കമുള്ളതാണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ ഇന്നത്തെയാണെന്ന് പറഞ്ഞ് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ അവർ. പക്ഷെ നമുക്ക് തിന്നുമ്പോൾ മനസ്സിലാവുമല്ലോ. സോ ആരും അവിടെ കയറി കഴിക്കല്ലേ എന്നേ ഞാൻ പറയുള്ളൂ, കാരണം കൊള്ളൂലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആനചാടിക്കുത്ത് വെള്ളച്ചാട്ടത്തിലെ വിശേഷങ്ങളും ഫുഡ് കഴിക്കാൻ കയറിയ ഒരു വിശേഷങ്ങളും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത വിശേഷങ്ങളായിട്ട് വരുന്നത് വരെ ബായ്.